നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം രണ്ടാമത്തെ അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പോൾ പറയണു, ഇരുപത്തിയാറാമത്തെ ഭാഗമായിട്ട്. നാരദൻ സനകാദി മഹർഷിമാരെ കണ്ടു എന്നാണ് പറഞ്ഞത് ബദരി ആശ്രമത്തിൽ വെച്ചിട്ട്. നരനാരായണന്മാരെ കാണാനാണ് നാരദൻ പോയത്. പക്ഷെ അവിടെ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ ഈ സനകാദികളെ കണ്ടു. അപ്പോൾ അവരെ പുകഴ്ത്തുന്നതായിട്ട് അവരുടെ വിശേഷണങ്ങൾ, സ്വഭാവങ്ങൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് സ്തുതിക്കുന്ന പോലെയാണ് ഒരു ആറ് ശ്ലോകം. അത് കഴിഞ്ഞ് രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് ആവശ്യത്തെ പറയണു നാരദൻ. സ്തുതിയുടെ ഒരു ഘടന അതാണ്. ഭഗവാനെ, ഭഗവാന്റെ ഭഗവത്വത്തെക്കുറിച്ച് കണ്ട് പറഞ്ഞ് സ്തുതിച്ച് പിന്നെ ആവശ്യത്തെ പറയും. അതിൻ്റെ ഇടയ്ക്ക് ഈ വിഷമങ്ങളെ പറയേണ്ടി വരികയാണെന്ന് വെച്ചാൽ അതും പറയും. പിന്നെ ഫലങ്ങളെ, ഭഗവാനെ കണ്ടാലത്തെ ഫലം, സ്തുതിച്ചാലത്തെ ഫലം, ഇങ്ങനെ അതേപോലെ അവർ തമ്മിലുള്ള സംവാദത്തെ ഫലമായിട്ട് പറയാറുണ്ട്. അത് ചിലപ്പോൾ ഭഗവാനും പറയാറുണ്ട്, സ്തുതിയിലും പറയാറുണ്ട്. ഇങ്ങനെയാണ് സ്തുതിയുടെ ഒരു ഘടന. അപ്പോൾ ആവശ്യത്തെ നമ്മൾ പറയണം. ഗുരുവായൂരമ്പലത്തിൽ പോയിട്ട് ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് ആവശ്യത്തെ പറയണം. പുരാണപ്രകാരം അങ്ങനെയാണ്. ഒന്നും പറഞ്ഞില്ലെങ്കിലും ഭഗവാൻ തരും എന്നും ഭാഗവതം പറയണം. അപ്പം നമ്മൾ ആ ഒന്നും പറഞ്ഞില്ലെങ്കിലും എന്നതിനാണ് പ്രമാണമായിട്ട് എടുക്കാറ്. പക്ഷേ ഇപ്പൊ സുദാമാവിൻ്റെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, ആവശ്യത്തെ പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ നിവൃത്തിയില്ലല്ലോ. രുക്മിണി എന്ന് കൃഷ്ണൻ സംബോധന ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്. രുക്മിണി തിരിച്ച് കൃഷ്ണനോടും പറഞ്ഞിട്ടുണ്ട്, എന്നോടൊന്നും പറയാത്തോണ്ടാണ് ഞാൻ കൊടുക്കാത്തത്. അപ്പം നമ്മൾ ആവശ്യപ്പെടണം. ആവശ്യപ്പെട്ടതിൻ്റെ ശേഷം പറയണം, എനിക്കെന്താണോ ഹിതം അതേ തരാവൂ. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ വന്നു. അപ്പോൾ ഇവിടെ ആവശ്യത്തെ പറഞ്ഞു എന്ന് സാരം. നമുക്കത് കേൾക്കാം. നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകമായിട്ട് രണ്ടാമത്തെ അധ്യായത്തിൽ ഇപ്പൊ പറയുന്നത് ഇരുപത്തി ആറാമത്തെ ഭാഗമായിട്ട് പറയണം. ശ്രീ നാരദ ഉവാച. ഓം ഇദാനീം ഭൂരിഭാഗ്യേന ഭവദ്ഭിഃ സംഗമസ്ഥിത കുമാര വദതാം ശീഘ്രം കൃപാം കൃത്വാ മമോപരി. ഭവന്തോ യോഗിനഃ സർവേ ബുദ്ധിമന്തോ ബഹുശ്രുതാ പഞ്ചഹായന സംയുക്ത പൂർവേഷാമപി പൂർവജാ സദാ വൈകുണ്ഠനിലയ ഹരികീർത്തന തത്പര ലീലാമൃതരസോന്മത്ത കഥാമാത്രൈകജീവിന ഹരിശരണം ഏവം ഹി നിത്യം യേഷാം മുഖേ വച അത കാലസമാധിഷ്ഠ ജരാ യുഷ്മാത് ന ബാധതേ. യേഷാം ഭ്രൂഭംഗമാത്രേണ ദ്വാരപാലൗ ഹരേ പുരാ ഭൂമൗ നിപതിതൗ സദ്യോ യൽകൃപാദഃ പുരം ഗതൗ. അഹോ ഭാഗ്യസ്യ യോഗേന ദർശനം ഭവതാമിഹ അനുഗ്രഹസ്തു കർത്തവ്യോ മയി ദീനേ ദയാപരൈ. അശരീരഗിരോക്തം യത് തത് കിം സാധനമുച്യതാം അനുഷ്ഠേയം കഥം താവത് പ്രബ്രുവന്തു സവിസ്തരം. ഭക്തിജ്ഞാനവിരാഗാണാം സുഖമുത്പദ്യത്തെ കഥം സ്ഥാപനം സർവവർണേഷു പ്രേമപൂർവം പ്രയത്നതാം. ഇവിടെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു സമയത്തിലെ വ്യാഖ്യാനത്തിൽ എന്തോ പറഞ്ഞാൽ അത് പറയാം. മഹാഭാഗ്യം കൊണ്ടാണ് നിങ്ങളെ ഞങ്ങൾക്ക് എനിക്ക് കാണാൻ സാധിച്ചത്. നാരദൻ ഒരു വ്യക്തിയായതുകൊണ്ട് എനിക്ക് എന്ന് പറയാം, എങ്കിലും നമുക്കൊക്കെ വേണ്ടിയിട്ടായതുകൊണ്ട് സനകാദി മഹർഷിമാരെ കാണാൻ കഴിഞ്ഞത്. നാരദൻ ബാക്കിയുള്ളവരെ കൂടി ഉദ്ദേശിച്ചുകൊണ്ട് ഞങ്ങൾക്ക് എന്ന് പറയണോണ്ട് വിരോധമില്ല. ഏതായാലും സംഗമം തരായി, സത്സംഗം കിട്ടി. അപ്പോൾ എന്നിൽ കരുണമുണ്ടാവണം. ഞാൻ ചോദിക്കുന്നതായിട്ടുള്ള ആ ആവശ്യങ്ങൾക്ക്, എൻ്റെ സംശയങ്ങൾക്ക് മറുപടി പറയണം. നിങ്ങളെല്ലാവരും യോഗികളാണ്, ബുദ്ധി എന്നുവെച്ചാൽ വിവേകമുള്ളവരാണ്, കീർത്തിശാലികളാണ്, കുമാരന്മാരായിട്ട് എന്നും അഞ്ച് വയസ്സ് അങ്ങനെ ഭഗവാനാൽ അനുഗ്രഹീതരാണ്. പിന്നെ നമ്മളെപ്പോലെയുള്ളവരൊക്കെ ഈ സ്വഭാവങ്ങൾക്ക് അടിമപ്പെടാറുണ്ട്, ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെടാറുണ്ട്. വികാര വിക്ഷോഭം, അത് ക്രോധാവാം, കാമാവാം, മറ്റ് പല പലതും ആവാം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു സ്ഥായി ഭാവം നഷ്ടപ്പെടും. നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മുടേതല്ലാത്തൊരു ഭാവത്തിൽ നമ്മൾ വരാറുണ്ട്, എന്നിട്ട് പശ്ചാത്ത പശ്ചാത്തപിക്കാറുണ്ട്. അപ്പൊ ഇവർക്ക് അങ്ങനെ ഒന്നും വേണ്ടി വന്നിട്ടില്ല. ഒരിക്കൽ വന്നു എന്ന് നാരദൻ പറയുന്നുണ്ട്. അത് സനകാദി മഹർഷിമാരുടെ ഈ വൈകുണ്ഠത്തിലെ കാവൽക്കാരായിട്ടുള്ള ജയവിജയന്മാരെ ശപിച്ചപ്പോഴാണ്. അപ്പൊ സദാ അവർക്കത് ആ ഭാവമില്ല, എങ്കിലും അതുപോലും അവർക്ക് പറ്റിയില്ല. അങ്ങനെയാണ്. അപ്പൊ അതോടെ പറയുന്നുണ്ട്. അപ്പൊ അഞ്ച് എന്നും അഞ്ച് വയസ്സ് ബുദ്ധിമാന്മാര്, യോഗികള്, മഹാകീർത്തിശാലികള്, ജ്ഞാനവൃദ്ധന്മാര്, എല്ലാവർക്കും ആദ്യം ജനിച്ചവൻ എന്ന നിലയ്ക്ക് പൂർവികർക്കും പൂർവികർ, അവർക്കൊട്ട് മക്കളില്ലേ ഇനി. അങ്ങനെയാണ്. വൈകുണ്ഠത്തില് സ്ഥിരമായിട്ട് വസിക്കണു, ഭഗവാനെ കീർത്തിക്കുന്നതിൽ താല്പര്യം കൂടുതലാണ്, അല്ലെങ്കിൽ അത് മാത്രമേ താല്പര്യമുള്ളൂ. ഭഗവാന്റെ ഈ സകല സ്വരൂപം സ്വീകരിച്ചുകൊണ്ട് ചെയ്യുന്നതായിട്ടുള്ള പ്രവൃത്തി എന്ന് തോന്നിക്കുന്ന വൃത്തികളെ എപ്പോഴും പറയണു. അത് ബാക്കിയുള്ളവരെ കൊണ്ട് പാനം ചെയ്യിക്കുന്നു, അവർ സ്വയമേവ പാനം ചെയ്യുന്നു, സ്വയം സന്തോഷിക്കുന്നു. ഇങ്ങനെ ജീവിതം നയിച്ച് സൽസ്വഭാവം മാത്രം എപ്പോഴും ഈ ഹരിനാമകീർത്തനാദികൾ പറയുകയും അതിൻ്റെ മാഹാത്മ്യത്തെ പറയുകയും അതാത് കാലങ്ങളിൽ എല്ലാവരെയും ഏതെങ്കിലും തരത്തിൽപ്പെട്ടതായിട്ടുള്ള വിഷമങ്ങളോ ദുരിതങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ മുഴുവൻ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പലതും ചെയ്തു കൊടുക്കുന്നവരും ഇവർക്ക് ഒരു തരത്തിലും ഒരു ബാധയും വരാത്തവരും, ഇങ്ങനെ ഈ സനകാദി മഹർഷിമാരുടെ മഹിമകള് അത് വാക്കുകളെ കൊണ്ട് പറഞ്ഞാൽ മുഴുവൻ തീരില്ല. കാരണം ഈ സനകാദി മഹർഷിമാരുടെ പുരികം ഒന്ന് ചുളിഞ്ഞു. വൈകുണ്ഠത്തിലേക്ക് അങ്ങോട്ട് പ്രവേശിക്കുന്ന സമയത്ത് ജയവിജയന്മാര് സ്വർണ്ണ വടി കൊണ്ട് തടുത്തു കഴിഞ്ഞപ്പോ, ഏയ് ഇത് ഞങ്ങൾക്ക് എല്ലാ ദിക്കിലും പ്രവേശനമുണ്ട് എന്ന് ഇവർക്ക് അറിയണ്ടേ? ഭഗവാനെ കാണാൻ ഞങ്ങൾക്ക് അനുവാദമുണ്ട്, അതെന്തുകൊണ്ട് മനസ്സിലാക്കിയില്ല, ഞങ്ങളെ എന്തിനു തടുത്തു, ഇത് വൈകുണ്ഠത്തിനും ചേർന്നതല്ലല്ലോ എന്ന് തോന്നി. അപ്പൊ പുരികൊന്ന് ചുളിഞ്ഞു, അത്രയേ ഉള്ളൂ. പക്ഷേ അത് ശാപമായിട്ട് ഫലിച്ചു. ആ ശാപം കൊണ്ട് അവർക്ക് വൈകുണ്ഠത്തിൽ നിന്നും പോരേണ്ടി വന്നു. മഹാകാരുണികന്മാരായിട്ടുള്ള ഈ സനകാദികൾ തന്നെ അതിൽ പശ്ചാത്തപിച്ച് മൂന്ന് ജന്മം കൊണ്ട് വിരോധഭക്തി കൊണ്ട് വേഗത്തിൽ തന്നെ ഭഗവാങ്കൽ എത്തിച്ചേരാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. അപ്പോഴും സനകാദി മഹർഷിമാര് ഈ അംശം കൊണ്ട് ജനിച്ച് ഇന്നും പ്രഹ്ലാദനായിട്ടും വിഭീഷണനായിട്ടും ഇന്നുമുണ്ട്. അപ്പൊ അവര് ഈ കലികന്മഷത്തെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ വേണ്ടി സ്വയമേവ ത്യാഗം സഹിക്കുകയാണ് എന്നുകൂടി നാരദൻ സൂചിപ്പിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ജന്മം കൊണ്ട് ജനിക്കാത്തവരായിട്ടുള്ള ഭാവമാണ് സനകാദി മഹർഷിമാർക്കുള്ളത്. അപ്പൊ അവരുടെ മഹിത്വം, മഹിമ അതെങ്ങനെയാ പറയാ? ദർശനം സാധിച്ചത് നാരദന്റെ പുണ്യം, എൻ്റെ പുണ്യമാണ്, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഇങ്ങനെയൊക്കെ വായിക്കാൻ തരാവുന്നത് തന്നെ നമ്മുടെ പുണ്യമാണ്. സനകാദി മഹർഷിമാരുടെ പേര് സ്മരിച്ചാൽ മതി. എന്നും അഞ്ച് വയസ്സുള്ള ഒരു ഭാവത്തിൽ അവരെ ജ്ഞാനവൃദ്ധന്മാരെ, ഭഗവത് തുല്യന്മാരെ നമുക്ക് സ്മരിച്ചാൽ മതി, നമ്മുടെ എല്ലാ പാപങ്ങളും തീരും. അപ്പോ മഹാഭാഗ്യം അത് തന്നെയാണ് ബദരികാശ്രമത്തിൽ വെച്ചിട്ട് ഈ കൂടിക്കാഴ്ചയ്ക്ക് കാരണമായി തീർന്നത്. അപ്പോൾ ദയാലുക്കളായിട്ടുള്ള നിങ്ങള് ഞങ്ങളെ അനുഗ്രഹിക്കണം, നിങ്ങൾ എന്നെ അനുഗ്രഹിക്കണം, നാരദൻ സനകാദികളോട് പറഞ്ഞു.
ഇപ്പൊ ചെയ്യേണ്ടതായിട്ടുള്ള ഈ അനുഗ്രഹം, ഇപ്പൊ ഞാൻ വൃന്ദാവനത്തിൽ അശരീരി വാക്ക് കേട്ടപ്പോ സൽക്കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. അത് അനുഷ്ഠാനമായിട്ട് ഞാൻ എങ്ങനെയാ ചെയ്യേണ്ടത് അത് വിസ്തരിച്ച് പറയണം. ഭക്തിക്കും ജ്ഞാനത്തിനും വൈരാഗ്യത്തിനും എങ്ങനെയാണോ സുഖം കിട്ടുക, ഓജസ്സും തേജസ്സും കിട്ടുക, അതിനു വേണ്ടിയിട്ട് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യണം. ഈ ബ്രാഹ്മണര് തൊട്ടുള്ള ഭക്തന്മാര് എല്ലാ വർണ്ണങ്ങളിൽ പെട്ടവർക്കും ഒരേപോലെ അനുഗ്രഹത്തെ കൊടുക്കുന്നവരാണ്. അവരിലൊക്കെ ഈ ഭക്തിജ്ഞാന വൈരാഗ്യം ഉണ്ടാവണം സർവ്വജനങ്ങളിലും. അതിന് എന്ത് മാർഗമാണ്, ഏത് മാർഗത്തിലൂടെയാണ് അത് വീണ്ടും സാധിപ്പിക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ അവിടെ പ്രതിഷ്ഠിക്കാൻ സാധിക്കുക? സ്ഥാപയിഷ്യന്തി എന്നാണ്, സ്ഥാപനം ചെയ്യുക. അതിനെന്താ ചെയ്യേണ്ടത്? സൽക്കർമ്മം എന്ത്, സജ്ജനം ആരാന്ന് മനസ്സിലായിട്ടോ? സജ്ജനാരാ? സനകാദികളാണ് സജ്ജനം. അപ്പൊ അതിന് രണ്ടാമത് പറയേണ്ട ആവശ്യമില്ല. അതാണ് ഇങ്ങനെ അതിൻ്റെ മൊത്തം അർത്ഥം. ഇനി ശ്ലോകങ്ങളെ നോക്കി നോക്കാം. ഇദാനീം ഭൂരിഭാഗ്യേന, ഇപ്പോ ഇതാ, ഇദാനീം ഈ കാരണത്തെ കൊണ്ട്, ഈ കണ്ടു എന്നത് കൊണ്ടാണ്. ഇതാ ഇപ്പോ ഭൂരിഭാഗ്യേന വളരെയധികം ഭാഗ്യമുണ്ടായത് കൊണ്ടാണ് ഭവദ്ഭി സനകാദി മഹർഷിമാരെ, നിങ്ങളെ പോലെയുള്ളവരെ അല്ലെങ്കിൽ നിങ്ങളെ ഇപ്പോ സംഗമ സ്ഥിത കാണാൻ തരായത്, സത്സംഗം നേടാൻ തരായത്. കുമാരഹ നിങ്ങളെല്ലാവരും കുമാരന്മാരാണ്. കുമാരാഹ വദതാം ശീഘ്രം പറയൂ വേഗത്തിൽ. കൃപാം കൃപയോട് കൂടിയിട്ട്, കൃത്വ കൃപാം കൃത്വ കൃപ കൃപ ചെയ്യണേ. മമ ഉപരി എന്നിൽ, മമ എന്ന് പറഞ്ഞാൽ തന്നെ എന്നിലായി, മമ ഉപരി എന്നില്, എനിക്കിനി മറ്റേ നിങ്ങളല്ലാതെ കണ്ട് വേറൊരാളെ ആശ്രയമില്ല എന്നുള്ളൊരു അനന്യ ശരണാഗതി അവിടെ വന്നു. അതാണ് ഇങ്ങനെ പറയാൻ കാരണം. അപ്പോൾ വളരെ ഭാഗ്യം കൊണ്ടാണ് നിങ്ങളെ ഇപ്പോൾ ഇതാ കണ്ടത്. ഈ സത്സംഗം എനിക്ക് വലിയ ഭാഗ്യമാണ്. നിത്യം കുമാരന്മാരായിട്ടുള്ള നിങ്ങൾ വേഗം വേഗത്തിൽ തന്നെ പറയണേ, എന്നോട് കൃപ കാണിക്കണേ. ഭവന്തോ യോഗിന സർവേ ഭവന്തഹ, നിങ്ങൾ യോഗികളാണ്. എല്ലാ സമയത്തും ഈശ്വര വിചാരം കൊണ്ട് ബുദ്ധിമന്തഹ വിവേകമുള്ളവരാണ്. സദാസമയത്തും വിശകലനം ചെയ്യുന്നത് ഭഗവത് കൃത്യങ്ങളെ മാത്രമാണ്. ബഹുശ്രുതാഹ വളരെയധികം കീർത്തി കേട്ടവരാണ്, എല്ലാവരും പറയപ്പെടുന്നവരാണ് എപ്പോഴും. ഏതാ എല്ലാ പുരാണങ്ങളിലും എല്ലാ ഇതിഹാസങ്ങളിലും ശാസ്ത്രങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ ഉണ്ട്. പഞ്ചഹായന സംയുക്താഹ എപ്പോഴും അഞ്ച് വയസ്സേ ഉള്ളൂ. പൂർവേഷാമപി പൂർവജാഹ പൂർവികർക്കും പൂർവികരാണ് എന്ന് വെച്ചാൽ ബ്രഹ്മാവിന്റെ ആദ്യ പുത്രന്മാരാണ്. വിശേഷണങ്ങളാണ് ഇതൊക്കെ, സനകാദി മഹർഷിമാരുടെ വിശേഷണങ്ങളാണ്. സദാ വൈകുണ്ഠ നിലയാഹ എപ്പോഴും വൈകുണ്ഠ നിലയത്തിലാണ്. രണ്ടർത്ഥമാണ്. ഒന്ന് ഭഗവാന്റെ അടുത്താണ്, പിന്നെ ഇവർക്ക് വിഷമം എന്നുള്ളതില്ല. സദാസമയത്തും സുഖം മാത്രമേ ഉള്ളൂ, ദുഃഖമില്ല.
പിന്നെയോ ഹരികീർത്തന തൽപരാഹ, എപ്പോഴും ഹരികീർത്തനത്തിൽ ഹരിയെ കീർത്തിക്കുന്നതിൽ താല്പ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അതേ ചെയ്യാറുള്ളൂ എന്നതാണ്. ലീലാമൃത രസോന്മത്താഹ, ഇങ്ങനെ ഭഗവാന്റെ കഥകൾ പറയുമ്പോൾ ഭ്രാന്ത് പോലെ അതിൽ ലീനരാകുന്നു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മറക്കണോ എന്ന് സാരം. ചിലപ്പോൾ ചിരിക്കാച്ചാ ചിരിക്കും, കരയാച്ചാ കരയും. അതാണ് അത്. കൃഷ്ണന്റെ ഭാവം എന്താണോ ഭഗവാന്റെ ഭാവം എന്താണോ അതിനനുസരിച്ചാണ് എന്ന് സാരം. അതാണ് കഥാമാത്രൈക ജീവിന. ഈ ഭഗവാന്റെ കഥകൾ എപ്പോഴും അതിൽ മാത്രം മനസ്സ് വെച്ചുകൊണ്ട് അങ്ങനെയാണ് ജീവിതം മുഴുവൻ. അവർ ജീവിക്കുന്നുണ്ടോ? സനകാദി മഹർഷിമാർ ജീവിക്കുന്നില്ല, ജീവൻ മുക്ത അവസ്ഥയാണ്. നമ്മളെപ്പോലെ ദിവസേന കിടന്നുറങ്ങുക, ആഹാരം, ആഹാര നീഹാര വിഹാര നിദ്രാദികൾ എന്നാണ് പറയുക. ഏറ്റവും മിനിമം വേണ്ടതാ ഉണ്ണ, ഉറങ്ങുക, പിന്നെ പ്രവൃത്തികൾ ചെയ്യുക. നമുക്ക് പ്രവൃത്തി ചെയ്യാതിരിക്കാനൊന്നും പറ്റില്ല. ആഹാര നീഹാര വിഹാര, വിഹാരങ്ങൾ അതാണ് പ്രവൃത്തികൾ. നീഹാരം എന്ന് പറഞ്ഞാൽ സ്നാനാദി കാര്യങ്ങളൊക്കെ നീഹാരത്തിലാണ് പെടുക. പിന്നെ അഞ്ചാമത്തെ ഒരു ഭാവമുണ്ട്, അതാണ് മൈഥുനം. ഉണ്ണ, ഉറങ്ങുക, ഉണ്ണി ഉണ്ടാക്കുക എന്ന് പറയും. അപ്പൊ അതില് ഉണ്ണി ഉണ്ടാക്കലെ വിഷയം അവർക്ക് ഇല്ല, അവരതിന് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്രഹ്മാവിന് ശുണ്ഠി വന്നത്. അപ്പോഴാണ് ഈ മഹാദേവനൊക്കെ ഉണ്ടായത്. അപ്പോ ഇവിടെ നമ്മളെ സംബന്ധിച്ച് ഈ അഞ്ചും വേണം. ആഹാര നീഹാര നിദ്ര, ആഹാര നീഹാര വിഹാര നിദ്ര മൈഥുനാദികൾ, അഞ്ചെണ്ണം. ഉണ്ണ, ഉറങ്ങുക, അതേപോലെ പ്രവർത്തികളെല്ലാം ചെയ്യുക, ആഹാരം നീഹാരം, പിന്നെ സ്നാനാദി കാര്യങ്ങൾ, അതേപോലെ പരമ്പര സൃഷ്ടിക്കുക. ഇതൊക്കെ നമുക്ക് വേണം. ഇത് അഞ്ച് കാര്യം മിനിമമാണ്. അതിൽ ഒന്ന് വേണച്ചാൽ ഉപേക്ഷിക്കാം, മൈഥുനം ഉപേക്ഷിക്കാം. ജന്മനാ തന്നെ ശ്രീ ശുകബ്രഹ്മർഷിയെ പോലെ ഈ വൈരാഗ്യത്തോട് കൂടിയിട്ടാണെങ്കിൽ അത് വേണ്ട, പരമ്പര നിർബന്ധമില്ല. അപ്പൊ അതൊഴിച്ച് ബാക്കിയുള്ളതൊക്കെ ഇവർക്ക് ഇല്ല എന്നാ. ഏതൊഴിച്ച് ഈ വിഹാരം അത് മാത്രമേ അവർക്കുള്ളൂ. എന്താ വിഹാരം? ഹരികീർത്തന തൽപരന്മാരായിട്ട് സദാസമയത്ത് അത് മാത്രമേ വിഹാരം ഉള്ളൂ. പ്രവൃത്തി എന്നുള്ളത് ഭഗവത്പരമായിട്ട് എന്തെങ്കിലും പറയുകയോ ചെയ്യേ, എന്താ വെച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലീലാമൃത രസോന്മത്തന്മാരായിട്ട് കഥാമാത്ര ഏക ജീവിന, ജീവിക്കുന്നുണ്ടെന്ന് പറയണു അത്രയേ ഉള്ളൂ. അതല്ലെങ്കിൽ ഭഗവാന്റെ കഥകളിൽ മാത്രം ജീവിക്കുന്നു. ഹരിശരണം ഏവം, സദാസമയത്തും ഹരിയെ ശരണമാക്കിക്കൊണ്ട് ഇങ്ങനെ ഹി ഉറപ്പായിട്ടും നിത്യം യേഷാം മുഖേ വചഃ, അവരുടെ വാക്കിൽ നിന്നും പറയുന്നതായിട്ട് എല്ലാ കാര്യങ്ങളും ഹരിശരണം ആണ്. അപ്പോൾ ഭഗവാന്റെ ഭക്തന്മാരെ ആവാം, ഭഗവാനെ ആവാം, ഭഗവത് തത്വങ്ങളാവാം, ഇങ്ങനെ. അതാ കാലസമാധിഷ്ഠ, എപ്പോഴാണോ ഇങ്ങനെ ആരൊക്കെയെങ്കിലും ഈ കാലത്തിൻ്റെതായിട്ടുള്ള വൈഭവത്തെ കൊണ്ട് ഇപ്പം നമ്മളെ പോലുള്ളവർക്കൊക്കെ ജരാനര വന്നു, മുടി നരച്ചു, താടിയും മുടി താടിയും മുടിയും ഒക്കെ നരച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള ജരാനരകളൊന്നും അവർക്ക് ബാധിക്കില്ല. ജരാ യുഷ്മാത് ന ബാധതേ. ആധിവ്യാധി, ജരാനര, വിശപ്പ്, ദാഹം, ഇത് ഊർമികൾ എന്നാ പറയുക, ഷഡൂർമികൾ. ഈ ഷഡൂർമി ബാധിക്കാത്തവരാണ് ഇവര്. അതേപോലെ തന്നെയാണ് ഷഡ് വൈരികളോ ഷഡ് അരികളോ ഒന്നുമില്ല. ഷഡ് വൈരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമക്രോധ ലോഭമോഹം അത് മാത്സര്യങ്ങൾ. അതേപോലെ ഷഡ് അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ്, മൂക്ക്, നാക്ക്, തൊലി, ചെവി, ഈ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും കൂടിയിട്ടുള്ള ആറെണ്ണം കള്ളന്മാരാണ്. അതും ഈ സനകാദികളെ ബാധിക്കില്ല. യുഷ്മാത് ന ബാധത, അതുകൊണ്ട് ജരാനരയൊന്നും ബാധിക്കില്ല. യേഷാം ഇവർക്ക് ഭ്രൂഭംഗമാത്രേണ, ഈ പുരികക്കൊടി ഒന്നിങ്ങനെ ചുളിക്കുക അത്രേ വേണ്ടൂ. അതുകൊണ്ട് തന്നെ ദ്വാരപാലൗ ഹരേഹേ പുര, ഈ ദ്വാരപാലന്മാരായിട്ടുള്ള ഭഗവാന്റെ വൈകുണ്ഠത്തിലെ ഹരിയുടെ പണ്ട് ഭൂമൗ നിപതിതൗ, വൈകുണ്ഠത്തിൽ നിന്നും പതിച്ചു ഭൂമിയിലെത്തി. സദ്യോ വളരെ പെട്ടെന്ന് തന്നെ യത് കൃപാദഹ, എപ്പോഴും അവർക്ക് എല്ലാവരുടെയും കൃപയാ. അപ്പൊ അങ്ങനെ കൃപ കൊണ്ട് തന്നെ പുരം ഗതൗ, ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു, വൈകുണ്ഠത്തിലേക്ക് എത്തി. ആ സമയത്ത് സംഭവിച്ചതായിട്ടൊരു കാര്യമാണ്. അപ്പോൾ അവർക്ക് വീണ്ടും പിന്നെ ഒന്ന് ഒന്ന് കൂട്ടി പറയണം. എന്താ കൂട്ടി പറയേണ്ടത്? ഇവർക്ക് സനകാദി മഹർഷിമാരുടെ ഈ ശാപം വന്നു കഴിഞ്ഞപ്പോൾ ഭൂമിയിലേക്ക് പതിക്കേണ്ടി വന്നു. ആ പതനത്തിൽ നിന്നും മുക്തരാക്കി മൂന്ന് ജന്മം കൊണ്ട് വിരോധഭക്തി കൊണ്ട് ഹിരണ്യകശിപു ഹിരണ്യാക്ഷനായിട്ടും രാവണ കുംഭകർണന്മാരായിട്ടും ശിശുപാല ദന്തവക്ത്രന്മാരായിട്ടും മൂന്ന് ജന്മം മൂന്ന് യുഗങ്ങളിലായിട്ട് എടുത്തു. അതിനുശേഷം ഭഗവാന്റെ തൃക്കൈകളെ കൊണ്ട് തന്നെ മുക്തി കിട്ടി, വൈകുണ്ഠത്തിലേക്ക് എത്തി. പിന്നെ അവർക്ക് അവിടുന്ന് പോരേണ്ടി വന്നിട്ടുമില്ല. അങ്ങനെ എപ്പോഴും അന്യോപകാരം ചെയ്യുന്ന പരോപകാരം ചെയ്യുന്ന സജ്ജനമായിട്ടുള്ള നിങ്ങൾ അഹോ ഭാഗ്യസ്യ യോഗേന ദർശനം ഭവതാം ഇഹ. ഇത് കുറച്ച് ഭാഗ്യം കൊണ്ടാണ്, ഭാഗ്യയോഗം കൊണ്ടാണ് ഇപ്പോൾ കാണാൻ തരായത് നിങ്ങളെ ഇവിടെ വെച്ചിട്ട്. അനുഗ്രഹ തു കർത്തവ്യ, അതുകൊണ്ട് ഇപ്പൊ നിങ്ങളുടെ കർത്തവ്യം എന്താണെങ്കിൽ എന്നെ അനുഗ്രഹിക്കുക എന്നതാണ്. മയി ദീനേ ദയാപരൈ, മയി എന്ന് പറഞ്ഞു, പിന്നെ ദീനാപരൈഹി. അപ്പോ നമ്മളൊക്കെ ദീനന്മാരാണ്. ദീനേ ദയാപരൈഹി, ദീനന്മാരോ ദീനന്മാരോട് ദയ കാണിക്കണം എന്നാണ്. അത് നിങ്ങളുടെ സ്വഭാവമാണ്. അപ്പൊ അതുകൊണ്ട് എന്നെ അനുഗ്രഹിക്കണം, എന്നെ പോലെയുള്ളവരെ ഒക്കെ അനുഗ്രഹിക്കണം എന്ന് അതിൽ വ്യംഗ്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു അണ്ടർസ്റ്റുഡായിട്ട് ഒരു ഗോപ്യം അതിലുണ്ട്, ഗൂഢമായിട്ടൊരർത്ഥം.
ഇനി അശരീരഗിര ഉക്തം, അശരീരിയായിട്ട് വാക്കുകളെ കേട്ടു. അശരീരം ഗിര ഉക്തം, അശരീര ഗിര ഉക്തം. അപ്പൊ അങ്ങനെ അശരീരിയായിട്ട് കേട്ടു നേരത്തെ, നാരദൻ നേരത്തെ കേട്ടതാണ്. ആ കേട്ട വാക്കുകള് യത് തത്, അതെന്താണോ അത്, കിം സാധനം ഉച്യതാം, അത് എന്ത് പ്രവൃത്തിയാണ്, അത് പറഞ്ഞു തരൂ. അനുഷ്ഠ അനുഷ്ഠേയം, എന്താ എങ്ങനെയാ അനുഷ്ഠിക്കേണ്ടത്, അനുഷ്ഠാനമായിട്ട് എങ്ങനെയാ ചെയ്യേണ്ടത്, അതിനെ കഥം താവത്, കഥം എങ്ങനെയാണ് താവത് പ്രബ്രുവന്തു, അത് നന്നായിട്ട് തന്നെ എനിക്ക് പറഞ്ഞു തരൂ. സവിസ്തരം, വിസ്തരിച്ച് പറഞ്ഞു തരൂ. എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്തു തരണം, അല്ലെങ്കിൽ പറഞ്ഞു തരണം. ഇങ്ങനെയാണ്. എന്താ ആവശ്യം? ഭക്തിജ്ഞാന വിരാഗാണ്. ഭക്തിക്കും ജ്ഞാനത്തിനും വൈരാഗ്യത്തിനും സുഖം ഉൽപ്പദ്യതേ കഥം, എങ്ങനെയാണ് സുഖം ഉണ്ടാവുക? അതെങ്ങനെയാ ഉണ്ടാവുക? സ്ഥാപനം, അവർക്കത് സ്ഥാപിച്ചു കൊടുക്കണം. എന്താ ഈ സുഖത്തെ സ്ഥാപിച്ചു കൊടുക്കണം. സർവവർണ്ണേഷു, എല്ലാ വർണ്ണങ്ങളിലും, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര എല്ലാവരിലും ഈ ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും ഉണ്ടാവണം. പ്രേമപൂർവം പ്രയത്നത, അത് എത്രത്തോളം ഇഷ്ടത്തോടു കൂടിയിട്ട് ഭക്തിയോട് കൂടിയിട്ട് പ്രയത്നിക്കാൻ പറ്റുമോ അത്രയും പ്രയത്നിക്കണം. ഈ ആവശ്യത്തെ പറഞ്ഞു. അപ്പോൾ നാരദ മഹർഷി ഈ എട്ട് ശ്ലോകങ്ങളെ കൊണ്ട് സനകാദികളെ പുകഴ്ത്തുകയും ചെയ്തു, അവരുടെ സ്വഭാവത്തെ പറ്റി പറഞ്ഞു, അവരുടെ മഹിമകളെ പറ്റി പറഞ്ഞു, സ്തുതിച്ചു. അതിനുശേഷം ആവശ്യത്തെ പറഞ്ഞു, തനിക്കുണ്ടായ അനുഭവത്തെയും ആവശ്യത്തെയും പറഞ്ഞു. ശ്രീനാരദ ഉവാച ഇദാനീം ഭൂരി ഭാഗ്യേന ഭവദ്ഭിഃ സംഗമ സ്ഥിത കുമാര വദതാം കുമാരാഹ വദതാം ശീഘ്രം കൃപാം കൃത്വാ മമോപരി. ഭവന്തോ യോഗിനഃ സർവേ ബുദ്ധിമന്തോ ബഹുശ്രുതാ പഞ്ചഹായന സംയുക്താഃ പൂർവേഷാം അപി പൂർവജാം സദാ വൈകുണ്ഠനിലയാ ഹരികീർത്തന തത്പരാ ലീലാമൃതരസോന്മത്താഃ കഥാമാത്രൈകജീവിന ഹരിശരണം ഏവം ഹി നിത്യം യേഷാം മുഖേ വച അതഃ കാലസമാദിഷ്ട ജരാ യുഷ്മാത് ന ബാധതേ. യേഷാം ഭ്രൂഭംഗമാത്രേണ ദ്വാരപാലൗ ഹരേ പുരാ ഭൂമൗ നിപതിതൗ സദ്യോ യത്കൃപാദ പുരം ഗതൗ. അഹോ ഭാഗ്യസ്യ യോഗേന ദർശനം ഭവതാം ഇഹ അനുഗ്രഹസ്തു അനുഗ്രഹഃ തു കർത്തവ്യോ മയി ദീനേ ദയാപരൈ. അശരീര ഗിരാ ഉക്തം യത് തത് കിം സാധനം ഉച്യതാം അനുഷ്ഠ അനുഷ്ഠേയം കഥം താവത് പ്രബ്രുവന്തു സവിസ്തരം. ഭക്തിജ്ഞാന വിരാഗാണാം സുഖം ഉൽപദ്യതേ കഥം സ്ഥാപനം സർവവർണേഷു പ്രേമപൂർവം പ്രയത്നതാം.
അമ്പത്തി രണ്ടാമത്തെ ശ്ലോകം ഇപ്പോൾ പറഞ്ഞു. ഇനി അടുത്തത് കുമാരന്മാരെ, സനകാദി മഹർഷിമാരെ മറുപടി പറയാണ്. അത് നമുക്ക് അടുത്തതിൽ കേൾക്കാം. അപ്പൊ ഇരുപത്തി ആറാമത്തെ ഭാഗമാണ് വായിച്ചത്. ഇത് പരമാവധി ഷെയർ ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പ നാരായണ.